ഇസ്രയേലിന്റെ നരനായാട്ട് അഫ്ഗാനിലും. അഫ്ഗാൻ കുടുംബത്തിലെ 70-ലധികം പേരെ കൊലപ്പെടുത്തി israel. അയൺ ഡോമും അയൺ ബീമും ഒക്കെ വർഷിച്ച് ഗാസയെ തകർത്ത് തരിപ്പണമാക്കുകയാണ് israel. ഇപ്പോഴിതാ hamas ഇനും ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും നേർക്ക് മാത്രമല്ല അഫ്ഗാനെതിരെയും തങ്ങളുടെ പത്തി വിടർത്തുകയാണ് israel. ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 70ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. 56-കാരനായ ഇസ്ലാം അൽ മുഗ്രാബി, ഭാര്യ, 5 കുട്ടികൾ, മറ്റ് ബന്ധുക്കൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിക്ക് സമീപം ബോംബാക്രമണത്തിൽ കുടുംബത്തിലെ 70ലധികം പേർ കൊല്ലപ്പെട്ടതായി UN development programme പ്രസ്താവനയിൽ പറഞ്ഞു. യുഎന്നിന്റെ സഹായ പ്രവർത്തകനും കൊല്ലപ്പെട്ടു. 11 ആഴ്ച മുൻപ് ഓപ്പറേഷൻ വോൾസ് ഓഫ് അയൺ നിർത്തിവെക്കില്ല എന്ന് israel അറിയിച്ചിരുന്നു. hamas ഇന്റെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന gaza സിറ്റിയിലും തെക്കൻ നഗരമായ ഖാൻ യൂനൂസിലുമാണ് ഇപ്പോൾ പോരാട്ടം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏതായാലും taliban സടകുടഞ്ഞെഴുന്നേൽക്കുമെന്ന് ഉറപ്പാണ്. അഫ്ഗാൻ കുടുംബത്തിലെ 70 പേരാണ് കൊല്ലപ്പെട്ടത്. അഫ്ഗാനെതിരെ israel യുദ്ധം കടുപ്പിച്ചാൽ ഇനിയും തങ്ങൾ തലതാഴ്ത്തിയിരിക്കില്ല എന്നും hamas ഇനോടുള്ള ചെങ്ങാത്തം തങ്ങൾ കൂടുതൽ യുദ്ധത്തിൽ പ്രയോഗിക്കുമെന്നും taliban തുറന്നടിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച ഐറിഷ്, അതെ നിങ്ങൾ ലേഡി ജീനോസൈഡ്, ഇസ്രയേലിന് നൽകുന്ന പിന്തുണയിൽ യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റിനെതിരെ ഐറിഷ് MP. ഗാസയിലെ israel ആക്രമണത്തിൽ യൂറോപ്യൻ യൂണിയന്റെ നിലപാടിൽ പ്രതിഷേധിച്ച യൂറോപ്യൻ പാർലമെന്റിലെ Irish MP Clare Daly European Union president Ursula von der ലയനെ lady genocide എന്നും ക്ലാരെ ദാലി വിളിച്ചു. ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കേണ്ട സംഘടന ജനങ്ങളുടെ താൽപര്യം ചവിട്ടിമെതിച്ച സ്വന്തം അജണ്ടകൾ നടപ്പാക്കുകയാണെന്നും അവർ ആരോപിച്ചു. അയർലൻഡിലെ ഇടതുപക്ഷ പാർട്ടി ഇൻഡിപെൻഡന്റ് ഫോർ ചേഞ്ചിന്റെ പ്രതിനിധിയാണ് ദാലി. പൗരന്മാരിൽ നിന്ന് ഒരു വോട്ട് പോലും ലഭിക്കാതെയാണ് ഉർസുല അധികാരത്തിലെത്തിയതെന്ന് യൂറോപ്യൻ പാർലമെന്റിന്റെ പോഡിയത്തിൽ നിന്നുകൊണ്ട് ദാലി പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ വിദേശ നയങ്ങൾ മറികടക്കുകയാണ് EU commission പ്രസിഡന്റെന്നും ക്രൂരമായ വർണ്ണവിവേചന ഭരണകൂടത്തെ സജീവമായ ജനാധിപത്യമെന്ന് വിളിച്ച കൊട്ടിഘോഷിക്കുന്നുവെന്നും ദാലി കുറ്റപ്പെടുത്തി. നേരത്തെ സ്പെയിനിലെ സാമൂഹിക അവകാശ മന്ത്രി ഇയോൻ ബലാറയും ഗാസയിലെ വംശഹത്യയിൽ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിന് യൂറോപ്യൻ യൂണിയനെ വിമർശിച്ചിരുന്നു. ഇസ്രയേലിന് വോൺ ഡെർ ലെയൻ നൽകുന്ന അചഞ്ചലമായ പിന്തുണയിൽ നൂറുകണക്കിന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ അതൃപ്തരാണെന്ന് നേരത്തെ മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ വർഷം ഏപ്രിലിൽ israel രാഷ്ട്ര രൂപീകരണത്തിന്റെ 75ാമത് വാർഷികത്തിൽ നടത്തിയ പ്രഭാഷണത്തിൽ ഇസ്രയേലിനെ വോൺ ഡെർ ലെയൻ പശ്ചിമേഷ്യയിലെ ഏറ്റവും സജീവമായ ജനാധിപത്യമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച യൂറോപ്യൻ കമ്മീഷന്റെ കെട്ടിടത്തിൽ israel പതാകയുടെ നിറങ്ങളിൽ ലൈറ്റുകൾ തെളിച്ചിരുന്നു. ഒക്ടോബറിൽ ഇസ്രയേലിനോടുള്ള കമ്മീഷന്റെ നിലപാടിനെ അപലപിച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയനിലെ 842 ഉദ്യോഗസ്ഥർ കത്തിൽ ഒപ്പുവെച്ചതായി ഐറിഷ് ടൈം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ കഴിഞ്ഞ 4 ദിവസത്തിനിടെ 48 israel സൈനികരെ കൊലപ്പെടുത്തിയതായി hamas സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് വക്താവ് ഉബു അബൈദ അവകാശപ്പെട്ടു.
ഇസ്രയേലിന്റെ 35 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ hamas പോരാളികൾ തകർത്തതായും ഡസൻ കണക്കിന് israel സൈനികർക്ക് പരിക്കേറ്റതായും അദ്ദേഹം തന്റെ ടെലഗ്രാമിലൂടെ അറിയിച്ചു. 2 ദിവസത്തിനിടെ 15 സൈനികർ കൊല്ലപ്പെട്ടതായി israel ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയിൽ hamas കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും israel പുറത്തുവിടുന്നില്ല എന്ന് Gaza media office director Ismail Al Sawabta ആരോപിച്ചു. കൊല്ലപ്പെടുന്ന സൈനികരിൽ 10% പേരുടെ പേര് വിവരങ്ങളും കണക്കുകളും മാത്രമേ israel വെളിപ്പെടുത്തുന്നുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരുമടക്കമുള്ള സൈനികരുടെ എണ്ണം 5000 കവിയും. അധിനിവേശകർ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ 10% മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ട്വീറ്റിൽ കുറിച്ചു. അതിനിടെ ക്രിസ്മസ് രാവിൽ അൽമഗാസി അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ 70 പേരാണ് കൊല്ലപ്പെട്ടത്. പലായനം ചെയ്യുന്നവർക്കായി israel തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ക്യാമ്പിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. ഇവിടം സുരക്ഷിതമെന്ന് വിശ്വസിച്ച അഭയം തേടിയ ആയിരങ്ങൾക്ക് മേലായിരുന്നു ആക്രമണം. ഖാൻ യൂണിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 28 പേരും കൊല്ലപ്പെട്ടു. israel ആക്രമണത്തിൽ ഇതുവരെ 20,000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. News desk, KeralaKaumudi.